അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ള ഒരു കുട്ടി കൂടി മരിച്ചു. കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായ പതിനാല് വയസ്സുകാരൻ മൃദുലാണ് മരിച്ചത്. കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാലിനാണ് രോഗലക്ഷണങ്ങളോടെ കുട്ടിയെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുന്നു. ശ്യാം, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഈ മരണസംഖ്യ ഒരുപാട് കുട്ടികൾ ഇത്തരത്തിൽ മരിക്കുന്നു. മൂന്ന് മൂന്നാമത്തെ കുട്ടിയാണ് ഈ നിലവിൽ ഇപ്പോൾ ഈ മരിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴായിരുന്നു കുഞ്ഞിൻ്റെ മരണം സംഭവിച്ചത്? എന്താണ് ഇതിൻ്റെ പ്രധാനമായും ഇത്തരത്തിൽ ഈ രോഗം പടരാനുള്ള കാരണമായി ആരോഗ്യവകുപ്പ് വിലയിരുത്തുന്നത്?
നന്ദു, കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മൂന്ന് മരണം. ആദ്യത്തേത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വള്ളിക്കുന്ന്, മലപ്പുറം വള്ളിക്കുന്നിലെ ഒരു കുട്ടിക്കാണ് ആദ്യത്തെ മരണം. ഈ രോഗലക്ഷണങ്ങളോടുകൂടി ആശുപത്രിയിൽ എത്തിച്ച് അവസാനം അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് സ്ഥിരീകരിക്കുകയും കുട്ടി മരിക്കുകയും ചെയ്തു. വള്ളിക്കുന്നാണ് ആ കുട്ടിയുടെ സ്വദേശം. രണ്ടാമത്തെ മരണം സംഭവിക്കുന്നത് കണ്ണൂരിലുള്ള ഒരു കുട്ടിക്കാണ്. അത് ഏകദേശം രണ്ടാഴ്ച മുന്നേ കണ്ണൂരിലെ ഒരു പെൺകുട്ടി കൂടി മരിക്കുന്നു. ഇത് മൂന്നാമത്തെ കേസ്. ഇത് ഫറോക്കിലെ മൃദുൽ എന്ന് പറയുന്ന പതിനാല് വയസ്സുകാരനാണ് ഇപ്പോഴത്തെ മരണം. കഴിഞ്ഞ നന്ദു സൂചിപ്പിച്ച പോലെ തന്നെ ജൂൺ ഇരുപത്തിനാലിനാണ് കുട്ടിയെ രോഗലക്ഷണങ്ങളോടെ ഫറോക്ക് ഉള്ള ഒരു കുളത്തിൽ കുട്ടി കുളിച്ചതിന് ശേഷമാണ് തലവേദന അതുപോലെ തന്നെ ഛർദി അടക്കമുള്ളത് ശ്രദ്ധയിൽപ്പെട്ടത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്തായാലും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തുടരുകയായിരുന്നു. ഇന്ന് മരണം സംഭവിക്കുകയും ചെയ്തു. ഇങ്ങനെ കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മൂന്ന് മരണം എന്ന് പറയുമ്പോൾ ആശങ്ക കൂടുകയാണ്. പ്രത്യേകിച്ച് നമുക്ക് അറിവില്ലാത്ത, നമുക്കറിയാം കോഴിക്കോട് പല തരത്തിലുള്ള അസുഖങ്ങൾ, നിപ്പ നമ്മൾ കണ്ട അതിജീവി നിപ്പ കണ്ടു, അത് അതിജീവിച്ചു. അതിനുശേഷം ഈ പറയുന്ന പോലെ തന്നെ നമ്മളെ കോവിഡിൻ്റെ ഒരു മഹാമാരി നമ്മൾ അനുഭവിക്കുകയും അത് അത് അതിനെ പ്രതിരോധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് അതിൻ്റെ ഈ പറയുന്നത് പോലെ തന്നെ അതിൻ്റെ ഉറവിടം എവിടെ, അല്ലെങ്കിൽ അത് എങ്ങനെ ബാധിക്കുന്നു എന്നതടക്കം വലിയ തോതിലുള്ള ഒരു ആശങ്ക നിലവിലുണ്ട്. ഒരു കുളത്തിൽ കുളിച്ച പലർക്കും ഇത് കാണുന്നില്ല. പക്ഷേ ഒന്നോ രണ്ടോ പേരിൽ ഈ അസുഖം കാണുന്നു. അതിൽ അതിൽ തന്നെ ചിലവർക്ക് മാത്രം അതീവ ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നതാണ്. ഇതിൽ രോഗപ്രതിരോധ ശേഷി ഇല്ലാത്ത കുട്ടികൾക്കാണ് ഇത്തരമൊരു അസുഖം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ അതായത് അമീബിക് ഇതിൻ്റെ താഴത്ത് അടിത്തട്ടിൽ, കുളത്തിൻ്റെ അടിത്തട്ടിൽ ഉള്ള അമീ അമീബ ഈ പറയുന്നത് പോലെ മൂക്കിലൂടെ നാസദ്വാരത്തിലൂടെ മസ്തിഷ്കത്തിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് ഇത് ഗുരുതരാവസ്ഥയിലാകുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത് ആ വെള്ളത്തിൽ കുളിച്ചതുകൊണ്ടോ കുടിച്ചതുകൊണ്ടോ അസുഖം ബാധിക്കില്ലെന്ന് അടക്കം ഡോക്ടർമാർ പറയുന്നു. പക്ഷേ എന്തായാലും ചില കുട്ടികൾക്ക് ഇത് രോഗലക്ഷണങ്ങൾ കാണുന്നു, അത് അതീവ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകുന്നു. കുട്ടികൾ അതായത് അഞ്ച് ശതമാനം വരെ മാത്രമേ, അതായത് രോഗം ബാധിച്ചാൽ അഞ്ച് ശതമാനം മാത്രമേ ജീവൻ നിലനിർത്താൻ സാധിക്കൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ രോഗത്തിൻ്റെ ഒരു ഗുരുതരാവസ്ഥ നമുക്ക് മനസ്സിലാകും. എന്തായാലും വലിയ ആശങ്ക ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും മൃദുലിൻ്റെ മരണം വലിയ ആശങ്കയ്ക്ക് തന്നെ ഇടയാക്കുന്നുണ്ട്. ഒരു കുട്ടിക്ക് കൂടി, വടകര സ്വദേശിയായ ഒരു കുട്ടിക്ക് കൂടി അസുഖം ലക്ഷണങ്ങളോടെ എത്തിയിട്ടുണ്ട് എന്നും കൂടി പറയുന്നുണ്ട്. പക്ഷേ അത് സ്ഥിതി രോഗം സ്ഥിരീകരിച്ചിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും വലിയ ആശങ്ക നന്ദു സൂചിപ്പിച്ച പോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്.
യെസ്, തീർച്ചയായും. ശ്യാം കെ വാര്യരാണ് വിശദാംശങ്ങൾ നൽകിയത്.